കർത്താവ് പറഞ്ഞയച്ചു, ചെയ്യേണ്ട കാര്യങ്ങളും ഏൽപ്പിച്ചു കൊടുത്തു. ഇവിടെ പൗലോസിന്റെ സാഹചര്യം ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയുന്നില്ല, എങ്ങോട്ട് പോകണമെന്നറിയുന്നില്ല. ഇന്ന് എന്നെ കേൾക്കുന്ന ചിലർ അപ്രകാരം ചില ഹാല സാഹചര്യത്തിൽ അകപ്പെട്ടിരിക്കുക. ആമ എങ്ങനെ മുന്നോട്ട് പോകണം, അടുത്തത് എന്തായിത്തീരും, അടുത്ത നിമിഷം എന്തായിത്തീരും, മൊത്തത്തിൽ കൺഫ്യൂഷൻ, മൊത്തത്തിൽ ആശങ്ക, മൊത്തത്തിൽ ടെൻഷൻ. ഹാലേലുയ. എന്നാൽ കർത്താവ് പറയുന്നു, നീ ഒന്ന് പ്രാർത്ഥിക്കുക, നിന്റെ മുഴങ്കാലൊന്ന് മടക്കാമോ? നിന്റെ അടുക്കൽ ചില അനന്യാസ് കടന്നു വരാൻ പോകുക. ഹാലേലുയ. നിന്റെ വിഷയത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ കർത്താവ് അനന്യാസിനെ അയക്കും. ഹാലേലുയ. അവൻ നിന്നെ ബലപ്പെടുത്തും. ഇന്ന് നീ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുകയാണെങ്കിൽ ഹാലേലുയ, അവൻ നിന്നോട് സംസാരിക്കും. ആ ഇന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ചില വ്യക്തികളോട് ശക്തമായി കർത്താവ് പറയുക.